ഹായ് ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു വയലറ്റ് കളർ സാരി കിട്ടിയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു സ്ലീവ്ലെസ് ടോപ്പാണ് തയ്ക്കാൻ പോകുന്നത്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് തയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് തയ്ക്കാൻ പോകുന്നത്. ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ നോക്കാം, പുറകിൽ കൂടെ ഒരു പുക പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഞങ്ങളുടെ മുള അമ്മ ഇന്ന് തീ ഇട്ട് കേട്ടോ, അവിടെ ഭയങ്കര കാടാണെന്ന് പറഞ്ഞ് അങ്ങനെ അത് കത്തിക്കൊണ്ടിരിക്കുന്നതാണ്, അതിൻ്റെ പുകയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ദാ തുണി നമ്മൾ നാലായിട്ട് ഇവിടെ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ലൈനിങ് തുണിയാണ് കേട്ടോ. ലൈനിങ് തുണി നമ്മൾ 2 മീറ്ററാണ് മേടിച്ചിട്ടുള്ളത്, കോട്ടൺ ആണ്. നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അളവുകളൊക്കെ പെട്ടെന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് ഒരു 40 ഇഞ്ചാണ്. നമുക്ക് ടോപ്പിനൊരു 44 ഇഞ്ച് ഇറക്കമാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. തുണി കുറച്ചുകൂടെ താഴത്തോട്ട് ഇടുന്നുണ്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ. ഓക്കെ, ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഷോൾഡറിന് എടുക്കുന്നത് ആറര അല്ല, ഒരു 7 ഇഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. കാരണം സ്ലീവ്ലെസ് ആണ്, കുറച്ച് കവഞ്ഞ് നിൽക്കുന്ന സ്ലീവ്സ് ആണ് കേട്ടോ. അപ്പോൾ ഒരു 7 ഇഞ്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് കൈക്കൂടി നമ്മൾ 6.5 ഇഞ്ചാണ് കേട്ടോ, 6.5 ഇഞ്ച് തന്നെയാണ് എടുത്ത് കൊടുക്കുന്നത്. 6.5 ഇഞ്ച് എടുത്ത് കൊടുത്തു. ഇനി കുറച്ച് വലുതായിട്ട്, ഞങ്ങളുടെ അളവിനെക്കാട്ടി ഇച്ചിരൂടെ വലുതായിട്ട് വേണം ഇത് തയ്ക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ടോട്ടൽ എനിക്ക് വേണ്ടത് 9.5 പ്ലസ് 2 തയ്യൽ തുമ്പ് കൂടെ കൂട്ടിയിട്ട് 11.5 ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ 11.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ അവിടെ കൂടെ ഒരു 1.5 ഇഞ്ച് മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്കൊന്ന് കർവ് ചെയ്തെടുക്കാം. ഇപ്പോഴേ വരച്ചു പോകാം, അതായിരിക്കും നല്ലത്. ഓക്കെ, അതിനുശേഷം നമുക്ക് സ്ലിറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്ലിറ്റ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് ഒരു എത്ര ഇഞ്ചാണ്, ഒരു 20 ഇഞ്ചാണ് കേട്ടോ. ആ 20 ഇഞ്ചിൻ്റെ അവിടെ വീണ്ടും നമ്മൾ മുകളിൽ മാർക്ക് ചെയ്ത 11.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാമേ. ശേഷം അതിൻ്റെ നടുക്ക് കൊണ്ടുവച്ചിട്ട് 1 ഇഞ്ച് കുറച്ച് 10.5 ഇഞ്ച് ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ജോയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ ഇതുപോലെ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ താഴത്തോട്ടുകൂടെ വരച്ചു കൊടുക്കാം. ഓക്കെ, ദാ ഇതുപോലെ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തിട്ട് ഇത് തന്നെ നമുക്ക് മെയിൻ ക്ലോത്തിലിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് കഴിയുന്ന ഒരു കട്ടിങ്ങാണ്. നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്തെടുക്കുന്നത് മെയിൻ ക്ലോത്തിലാണ് കേട്ടോ. ആദ്യം ലൈനിങ് ക്ലോത്താണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്, ബാക്കിയെല്ലാം ചെയ്യുന്നത് മെയിൻ ക്ലോത്തിലാണ്. ഒരു 2 മീറ്റർ തുണി മതി കേട്ടോ ഇതിന്. സ്ലീവ്ലെസ് ആയതുകൊണ്ട് 2 മീറ്റർ തികച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അധികം പൊക്കവും വണ്ണമൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ 2 മീറ്റർ തന്നെയും വേണ്ട. കോട്ടൺ ടോപ്പിലാണെങ്കിൽ സ്ലീവ്ലെസ് ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, ദാ അങ്ങനെ നമ്മൾ ലൈനിങ് തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കഴിഞ്ഞു, കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ ദാ മെയിൻ ക്ലോത്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കത് ലൈനിങ് തുണി കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നോക്കാം, മെയിൻ ക്ലോത്ത് ലൈനിങ് തുണിയുടെ കാട്ടിയും കുറച്ചുകൂടെ ഇറക്കം വേണം കേട്ടോ മെയിൻ ക്ലോത്തിന്. നമ്മൾ ലൈനിങ് ഇപ്പോൾ 40 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. മെയിൻ ക്ലോത്ത് ഒരു 45 44 ഇഞ്ചോളം വേണം. അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിത് സെയിം ആയിട്ട് കട്ട് ചെയ്തെടുക്കാമേ.
ഓക്കെ, ദാ ഇത് സെയിം ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള കട്ടിങ് എല്ലാം വരുന്നത് നമ്മുടെ മെയിൻ ക്ലോത്തിലാണ്. നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ഫ്രണ്ടും ബാക്കും ഒരു വി നെക്ക് കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഓക്കെ, ദാ നമുക്ക് നെക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതിന് ആദ്യത്തെ പീസ് ഞാനിവിടെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ഞാൻ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ദാ 3 ഇഞ്ചാണ് ഞാനിവിടെ വിട്ട് കൊടുക്കുന്നത്. വി നെക്ക് ഒരുപാട് ഇറങ്ങിപ്പോകാത്ത വി ആണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിവിടെ 6.5 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലെങ്തായിട്ട് ഞാൻ ദാ ഇവിടെ 6.5 6.75 ഇഞ്ചോളം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് വി പോലെ ദാ ഇങ്ങനെ വരച്ചെടുക്കാമേ. ഓക്കെ, ദാ ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെയാണ് ഞാൻ ഇതിലാണ് നമ്മുടെ മെയിൻ ക്ലോത്തിൽ മാർക്ക് ചെയ്തെടുക്കുന്നത്. ഓക്കെ, ദാ അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ എന്താണ് അടുത്ത ബാക്ക് നെക്ക് എടുക്കാം. അവിടെ ഞാൻ ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ടായതുകൊണ്ട് ഞാൻ കൈക്കുഴി കുറച്ചൊന്ന് കുഴിച്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരുപാടങ്ങ് എന്താണ് ചുരുങ്ങി ഇങ്ങനെ ചുരുങ്ങി കൂടിയിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്ത് കൊടുത്തില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. നമുക്കതിനനുസരിച്ച് നമുക്ക് കൈക്കുഴി ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ വെച്ച് നോക്കിയിട്ട്. ഓക്കെ, ഇനി നമ്മൾ ബാക്ക് നെക്കാണ് വരച്ചു കൊടുക്കുന്നത്. ദാ 3 ഇഞ്ച് അവിടെയും ഞാൻ വീതി കൊടുത്തിട്ടുണ്ട്. വീതി കൊടുത്തു. ഇനി ഞാൻ ഇറക്കം കൊടുക്കുന്നത് ഒരു 6 ഇഞ്ചാണ് കേട്ടോ. 6 ഇഞ്ച് ഇറക്കം മതി. ബാക്ക് നെക്ക് കുറച്ചുകൂടെ ചെറുതായിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. ദാ അതുകൂടെ വി പോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് അതുകൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ദാ അതുകൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് രണ്ട് നെക്കും റെഡി ആയിട്ട് കിട്ടി. ഇനി സ്ലീവ്സ് ഒന്നും കട്ട് ചെയ്യേണ്ട, കാരണം ഇത് സ്ലീവ്ലെസ് ആണ്. അപ്പോൾ ഇനി നമുക്കിത് ലൈനിങ്ങിലോട്ട് വെച്ച് പിൻ ചെയ്ത് കൊടുക്കാമേ. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഇതുപോലെ ലൈനിങ്ങിൽ വെച്ച് നമ്മൾ മുട്ടുപിൻ കുത്തിയെടുക്കുന്നുണ്ട്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ വി യു പോലെയൊക്കെ ആയിപ്പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിപ്പോവും. പിന്നെ ഇത് തീരെ നൈസ് തുണിയായിരുന്നേ. അതുപോലെ ഏത് തുണിയാണെങ്കിലും ജോർജറ്റ് ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇല്ലെങ്കിൽ മാറിപ്പോവും കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് കറക്റ്റ് ആ വി ഷേപ്പിന് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റ് ഒരു അര ഇഞ്ചോളം തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ തച്ച് കൊടുത്താൽ മതി. അതുപോലെ നമുക്കിതാ ഇങ്ങനെ രണ്ട് വിയും ഇതുപോലെ ഇങ്ങനെ തച്ചെടുക്കാമേ. ഓക്കെ, ദാ നിർത്തി നിർത്തി പറയുന്നത് ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഭയങ്കര ഒരു ആറ്റിറ്റ്യൂഡ് ലുക്ക് തരുന്നതാണ് ഈ വീനെക്ക്. നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഓക്കെ, എന്നിട്ട് നമുക്ക് ആ വി അതുപോലെ കട്ട് ചെയ്തെടുക്കാമേ. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ആ സ്റ്റിച്ചിലൊന്നും കൊള്ളരുത്, എന്നാൽ പിന്നെ ഇതുവരെ ചെയ്തതിനൊന്നും ഒരു ഉപയോഗമില്ലാതെ പോവും. ഓക്കെ, അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കാമേ. കുട്ടി കുട്ടി കട്ട്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഒരു കട്ടിടുമ്പോൾ നമ്മൾ പ്രധാനം ശ്രദ്ധിക്കുക, ആ വീരവിടെ കട്ടിടുമ്പോൾ ആ തയ്യലിൻ്റെ തൊട്ട് മുകളിൽ വരെ കട്ട് പോകണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ആ വി ഒരുമാതിരി ഇങ്ങനെ ചുരുങ്ങിയിരിക്കുവേ. നമുക്ക് അടിപൊളിയായിട്ട് ഇതുപോലെ കട്ടിട്ടെടുക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് വീനൊക്കെ കിട്ടും കേട്ടോ. ശരി, നമ്മളത് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചെടുക്കാമേ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മുടെ ഒരു പോർഷൻ, ഒരു നെക്ക്, അതായത് ഒരു പീസ് നമുക്ക് പതിച്ചടിച്ചെടുക്കാമേ.
ഓക്കെ, ദാ ഞാനിവിടെ ഫ്രണ്ട് നെക്കാണ്. ഈ ഫ്രണ്ട് നെക്ക് ഞാനിവിടെ പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. ദാ വീൽ വെച്ച് കറക്റ്റായിട്ട് ലൈനിങ് തുണി കാണാതെ മെയിൻ ക്ലോത്ത് മാത്രം വരുന്ന രീതിയിൽ ഇങ്ങനെ പതിച്ച് അടിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റേത് നമുക്കങ്ങനെ അടിച്ചു കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് നമ്മൾ ഒരുമിച്ച് കൂട്ടി അടിച്ചിട്ടാണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ദാ ഇവിടെ നമ്മൾ ദാ ഇതുപോലെ ഈ ലൈനിങ് തുണി അടിയിലോട്ട് വെച്ചിട്ട് നമ്മൾ ദാ ഇങ്ങനെ പതിച്ചടിച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ദാ ഇങ്ങനെ നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാം കേട്ടോ. ആ വീട് അവിടെയൊക്കെ ആ പോയിൻറ്റിൻ്റെ അവിടെയൊക്കെ കുറച്ചുകൂടെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാമേ. അപ്പോൾ അങ്ങനെ നമുക്ക് പതിച്ചടിച്ചു കൊടുക്കാം. ഇതൊരു വശത്താണ് കേട്ടോ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പുറത്തെ വശത്ത് നമ്മൾ ഷോൾഡറും കൂടെ കൂട്ടി അടിച്ചതിന് ശേഷമാണ് അടിച്ചു കൊടുക്കുന്നത്. ഞാൻ ദാ ഇവിടെ ഫ്രണ്ട് പാർട്ടാണ് ഇങ്ങനെ പതിച്ചടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരു വശം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി മറ്റേ വശം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. ഈ ടെക്നിക്ക് നമ്മളെപ്പോഴും നമ്മളെല്ലാ വീഡിയോസിലും കാണിക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ ആദ്യമായിട്ട് തയ്ക്കുന്നവർക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ദാ ഇത് പതിച്ചടിക്കാത്ത വശമാണേ, അത് നമ്മൾ ആദ്യം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദാ പതിച്ചടിച്ച വശം ദാ നമ്മൾ നല്ല വശം നല്ല വശം ചേർത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് ദാ നമ്മളിങ്ങനെ എടുത്ത് കൊടുക്കുകയാണേ. ഇതൊരുമിച്ച് ചേർത്ത് വെച്ചിട്ട് ദാ അവസാനത്തെ ലൈനിങ്, പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് നമ്മൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ വശത്ത് നമ്മൾ പതിച്ചടി കൊടുക്കാതിരുന്നത്. ഓക്കെ, ദാ ഇങ്ങനെ നമ്മൾ എടുത്തിട്ട് ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് ഷോൾഡറും അടിച്ചെടുക്കാമേ. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നല്ല തയ്യൽ തുമ്പൊക്കെ അകത്ത് പോയി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് വശവും നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇനി നമുക്ക് നെക്ക്, ബാക്കിലെ നെക്കും, അതായത് നമ്മൾ പതിച്ചടിക്കാത്ത നെക്കും കൂടെ ക്ലിയറായിട്ട് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് കൂടെ കഴിയുമ്പോൾ നമ്മുടെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫിനിഷ് ആവുമേ. ഓക്കെ, ദാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. തുണിയുടെ നൂല് വലിഞ്ഞു പോകുന്നുണ്ട്. ഭയങ്കര നൈസ് തുണിയാണ് ഇത്, സാരിയാണ്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെയും കൂടെ നല്ലതുപോലെ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാമേ. ഓക്കെ, ദാ ഇവിടെയും കൂടെ നമ്മളങ്ങനെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഓക്കെ, അപ്പം നെക്കിൻ്റെ കാര്യം കഴിഞ്ഞ് നമുക്ക് ഷോൾഡർ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാമേ. എനിക്കിവിടെ അധികം സ്ലീവ്ലെസ് ആണെങ്കിൽ അധികം ഇങ്ങനെ എന്താണ് ഷോൾഡർ എക്സ്പോസ് ചെയ്ത് നിൽക്കണ്ട, അതുകൊണ്ട് ഞാൻ ഒരുപാട് ഇത് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്കിവിടെ രണ്ട് രീതിയിലാണ് ഷോൾഡർ കവർ ചെയ്തെടുക്കാൻ പറ്റുന്നത്. നമുക്ക് വേണമെങ്കിൽ ക്രോസ് പീസ് വെച്ച് അടിച്ച് തിരിച്ചിട്ടെടുക്കാം. അല്ലെങ്കിൽ ഞാനിവിടെ എളുപ്പത്തിന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഷോൾഡർ ഒരു അര ഇഞ്ച് കൂട്ടിയെടുത്തിട്ട് ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കാം. രണ്ട് ഭാഗത്ത് ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ട് ഷോൾഡർ മടക്കി അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ബോഡി അടിച്ചെടുക്കാം കേട്ടോ. ഏതുവരെയാണോ നമുക്ക് സ്ലിറ്റ് വേണ്ടത് അത്രയും പോർഷൻ നമുക്ക് എന്താണ് ബോഡി അടിച്ചു കൊടുക്കാമേ.
ഇതാ ഞാനിവിടെ മുട്ടുപിൻ കുത്തി കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് തുണിയും കൂടെ ഫ്രണ്ടും ബാക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതിരിക്കാനാണ് കേട്ടോ. ദാ ബോഡി നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ അതുവരെ നമ്മൾ അടിച്ചിട്ട് അവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ട് ഇങ്ങനെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ അപ്പുറവശവും അടിച്ചെടുത്തിട്ട് ഇനി നമുക്ക് സ്ലിറ്റ് കൂടെ അടിച്ച് താഴെ തുമ്പൂടെ അടിച്ചെടുത്താൽ നമ്മുടെ ടോപ്പിൻ്റെ പണി തീരെ. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഓക്കെ, ദാ അത് കഴിഞ്ഞിട്ടുണ്ട്. ദാ ബോഡി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലിറ്റ് അടിച്ചു കൊടുക്കാമേ. ഞാൻ ഈ രീതിയാണ് ഫോളോ ചെയ്യുന്നത്. നമ്മുടെ ഒരു വശം ഇങ്ങനെ ആകം വശത്താണ് കേട്ടോ അടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ നമ്മളൊരു അര ഇഞ്ച് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്കൂടെ മടക്കിയിട്ട് ഇതുപോലെ മുകളിൽ വരെ നമുക്ക് അടിച്ചെടുക്കാമേ. ഒരുപാട് സ്ലിറ്റിന് തുണി നമ്മുടെ ബോഡി പോർഷൻ നമ്മൾ അടിച്ച ആ ഒരു ലെവലിൽ നിന്ന് ഒരുപാട് തുണി പുറത്തോട്ട് നിൽക്കേണ്ട, ആ ഒരു വെട്ടി ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ നമുക്ക് ഒരു ഇഞ്ച് ഡിസ്റ്റൻസിൽ നിന്നൊക്കെ മതിയായിരിക്കും നമുക്ക്. എന്നിട്ട് നമുക്കിതുപോലെ അടിച്ച് മുകളിലോട്ട് എടുക്കാമേ. അത് മുകളിലെത്തുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുമേ. ദാ മുകളിൽ വരെ ഇതുപോലെ നമുക്ക് അടിച്ചു കൊടുക്കാമേ. ഇത് എനിക്ക് ഭയങ്കര എളുപ്പമുള്ള വഴിയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അല്ലാതെ കുറേ ടെക്നിക്ക് നമ്മൾ സ്ട്രെയിറ്റ് ലൈനൊക്കെ അടിച്ചെടുത്തിട്ട് അപ്പുറവും ഇപ്പുറവും അടിച്ചു കൊടുത്തിട്ട് ആ ലൈനൊക്കെ എന്താണ് പിഴുത്ത് കളയുന്ന ടെക്നിക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ അടിച്ചെടുത്തില്ലേ, ബോഡി പോർഷൻ അടിച്ചില്ലേ, ആ ഭാഗത്തിൻ്റെ കുറച്ച് മുകളിൽ ഒരു അര ഇഞ്ച് മുകളിൽ വരെ നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാമേ. ദാ അവിടെയാണ് നമ്മുടെ ജോയിൻറ്റ് വരുന്നത്. ആ ജോയിൻ്റെ മുകളിലോട്ട് ഒരു അര ഇഞ്ച് വരെ നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. എന്നിട്ട് ദാ ഇതുപോലെ ഫൂട്ട് പൊക്കി നമ്മൾ തിരിച്ചിട്ടിട്ട് അപ്പുറത്തുള്ള സ്ലിറ്റും അതുപോലെ നമ്മൾ താഴ്ന്ന് മടക്കിയതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ എന്താ അങ്ങനെ അടിച്ചിട്ട് ദാ നമുക്കിങ്ങനെ വീണ്ടും താഴത്തോട്ട് അടിച്ചു പോകാമേ. ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്ലിറ്റ് അടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെ നമുക്ക് ഒരു വശം ഒരു അടിയും കൂടെ കൊടുക്കാമേ. ഇതൊരു വശത്ത് മാത്രമേ നമ്മൾ അടിച്ചിട്ടുള്ളൂ. അതുപോലെ അപ്പുറത്തെ വശത്തും കൂടെ നമ്മൾ അടിച്ച് കൊടുക്കുക. അപ്പോഴത്തേക്കും എന്താണ് നമുക്ക് അടിപൊളിയായിട്ട് സ്ലിറ്റ് കിട്ടും. ഈ കോട്ടൺ തുണിയിലൊക്കെ നമുക്ക് എളുപ്പത്തിന് അടിച്ചെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ നമ്മളൊരു വശം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്, അതുപോലെ അടുത്ത വശവും കൂടി ഇങ്ങനെ അടിച്ചു കൊടുക്കുക കേട്ടോ. ഇതാദ്യമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് നമുക്ക് ഒരു പെർഫെക്ഷൻ കുറവായിരിക്കും, പിന്നെ പിന്നെ ആകുമ്പോൾ ഇത് ഓക്കെ ആവും കേട്ടോ. അങ്ങനെ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴെ കൂടെ മടക്കി അടിക്കാം. താഴെ മുമ്പ് ഒരു മടക്ക് നമ്മൾ സെയിം സ്ലിറ്റ് അടിച്ചതുപോലെ അര ഇഞ്ച് മടക്കി കൊടുത്തിട്ട് വീണ്ടും അര ഇഞ്ച് കൂടെ മടക്കി നമ്മൾ അതുപോലെ രണ്ടടി അടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടോപ്പ് ദാ ഇതുപോലെ അടിച്ചെടുക്കാമേ. ദാ ടോപ്പ് ദാ ഇവിടെ കംപ്ലീറ്റ് ആകും കേട്ടോ. ദാ നമ്മുടെ ഫൈനൽ ലുക്ക് നോക്കാം. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഞാൻ അധികം ബോഡി അടിച്ചിട്ടില്ല, ഷോൾഡറും അടിച്ചിട്ടില്ല. കാരണം ഷോൾഡറൂടെ അടിച്ച് എല്ലാം കൂടെ ബോഡിയൊക്കെ അടിച്ചുകൊണ്ട് നിന്നാൽ മഴ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് കരുതി ഇത്രയേ അടിച്ചുള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ വീനെക്ക് നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പുറകിൽ നമ്മൾ വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതെന്തിനാന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും ചോദിക്കണ്ട, അതെന്തിനാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അത് രണ്ടും വീനെക്ക് കൊടുക്കാമെന്ന് എനിക്ക് അപ്പം തോന്നി കൊടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മുടെ കുറച്ചുകൂടെ പ്രിൻ്റൊക്കെ ഉള്ള തുണിയിലാണെങ്കിൽ കുറച്ചുകൂടെ രസമായിരിക്കും. ഇതുപോലെ പ്ലെയിൻ തുണിയിലാണെങ്കിൽ അത് വേറൊരു ലുക്കായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക.